ഹലോ ഫ്രണ്ട്സ്, ബാൻഷി സീരീസിന്റെ സെക്കൻഡ് സീസന്റെ ആദ്യ എപ്പിസോഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സീരീസിന്റെ ആദ്യ സീസൺ കണ്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നായകനെ കാണാൻ ചെന്നിരിക്കുന്ന ക്യാരിനെയാണ് കാണിക്കുന്നത്. അവൾ നായകന്റെ അടുത്ത് തന്റെ മകനെ രക്ഷിച്ചതിന് നന്ദിയെല്ലാം പറയുന്നു. എന്നാൽ നായകൻ താൻ കാരണമാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായതെന്നും താൻ അന്ന് റാബിറ്റിനെ പറ്റിച്ച് ഡയമണ്ട് എടുത്തില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിഷമത്തോടെ പറയുന്നു. ഇതേ സമയം പോലീസുകാർ എടുത്തു വെച്ചിട്ടുള്ള ഒറിജിനൽ ലൂക്കാസിന്റെ ബോഡി ജോബും ബേറ്റ്സും മോർച്ചറിയിൽ നിന്നും എടുത്തുമാറ്റിയ ശേഷം അതൊരു കാട്ടിൽ കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്ത് കളയുന്നു. അവിടെ കട്ട് ചെയ്ത് ഡെഡ് ബോഡികൾ കിട്ടിയതുകൊണ്ട് അതിനെപ്പറ്റി അന്വേഷിക്കാൻ എഫ് ബി ഐയിൽ നിന്നും ഒരു സീനിയർ ഓഫീസറെ വിളിച്ചു വരുത്തുന്നു. സ്പെഷ്യൽ ഓഫീസറിനെ ആണ് കാണിക്കുന്നത്. സ്പെഷ്യൽ ഓഫീസർ കുറച്ച് ദിവസം മുൻപ് ഫോറസ്റ്റിൽ നിന്നും അവർക്ക് മൂന്ന് ബോഡി കിട്ടിയെന്നും എന്നാൽ രണ്ടു ദിവസം മുമ്പ് അതിലെ ഒരു ബോഡി ഇവിടെ നിന്നും ആരോ എടുത്തുകൊണ്ടുപോയ കാര്യം എഫ് ബി ഐ ഓഫീസറിനോട് പറയുന്നു. ഓഫീസർ ബോഡിയുടെ കാലപ്പഴക്കം നോക്കിയ ശേഷം അവരെല്ലാം മരിച്ചത് റാബിറ്റ് ഇവിടെ വരുന്നതിന് ആഴ്ചകൾക്ക് മുമ്പാണെന്ന് സ്പെഷ്യൽ ഓഫീസറിനോട് പറയുന്നു. ബോഡിയെല്ലാം പരിശോധിച്ചു കഴിഞ്ഞതും ഓഫീസർ നേരെ ബാൻഷിയിലെ എല്ലാ പോലീസുകാരെയും വിളിച്ചു നിർത്തിക്കൊണ്ട് അവർക്കും റാബിറ്റിന്റെയും ഇടയിൽ ഉണ്ടായിരുന്ന ഫൈറ്റിൽ നടന്ന സംഭവങ്ങളെ പറ്റിയെല്ലാം വിശദീകരിക്കാൻ പറയുന്നു. ഈ സമയം പോലീസുകാരുടെ കൂട്ടത്തിൽ നമ്മുടെ നായകനെയും കണ്ടതും അയാൾ നേരെ നായകന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവർ തമ്മിൽ മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് തിരക്കുന്നു. എന്നാൽ നായകനാവട്ടെ തനിക്ക് അങ്ങനെ കണ്ടതായി ഓർമ്മയൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ചോദ്യം പെട്ടെന്ന് തന്നെ ഒഴിവാക്കി വിടുന്നു. എല്ലാവരെയും മാറി മാറി ചോദ്യം ചെയ്തിൽ നിന്നും എഫ് ബി ഐ ഓഫീസർക്ക് ക്യാരിയാണ് കൂടുതൽ ആൾക്കാരെ കൊന്നതെന്ന് മനസ്സിലാവുന്നു. എന്നാലും സ്വന്തം മകനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതായതുകൊണ്ട് അതിന്റെ പേരിൽ കേസ് ഒന്നും എടുക്കണ്ടായെന്ന് സ്പെഷ്യൽ ഓഫീസറിനോട് പറയുന്നു. സീനിയർ ഓഫീസറിന്റെ ഈ തീരുമാനം ഇഷ്ടപ്പെടാതെ വന്ന സ്പെഷ്യൽ ഓഫീസർ ഇതിന്റെ പേരിൽ സീനിയർ ഓഫീസറുമായി ഒച്ചവെച്ച് നോക്കുന്നുണ്ടെങ്കിലും സീനിയർ ഓഫീസർ എന്റെ സമയം കളയുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ നാട്ടിൽ നിന്നും പോകുന്നു. പോകുന്നതിനു മുമ്പായി ഈ കേസ് നിന്റെ ഭർത്താവ് വിചാരിച്ചാൽ വീണ്ടും കുത്തിപ്പൊക്കാൻ ആകുമെന്നും അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ മുന്നോട്ട് പോകാൻ ക്യാരിക്ക് ഒരു ഉപദേശവും കൊടുക്കുന്നു. ഇതേസമയം ക്യാരിയുടെ ഭർത്താവായ ലോയർ നായകന്റെ സീനിയർ ഓഫീസറെ വിളിച്ചു അയാൾക്ക് കൈകൂലി കൊടുത്ത ശേഷം അയാളോട് ക്യാരിയെ പറ്റിയും നായകനെ പറ്റിയും അന്വേഷിക്കാൻ പറയുന്നു. കേസ് അന്വേഷണം അവസാനിച്ചതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ നായകൻ വീണ്ടും ബാൻഷിലെ ഷെരീഫ് ആയി ജോലിയിലെല്ലാം കയറുന്നു. അവിടെ കട്ട് ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ലോങ് ഷാഡോ ട്രൈബിന്റെ കാസിനോവിലെ പൈസയായി പോവുന്ന വണ്ടി കൊള്ളയടിക്കുന്ന നായകനെയും ടീമിനെയുമാണ് കാണിക്കുന്നത്. അവർ വാനിൽ നിന്നും പൈസ മറ്റൊരു വണ്ടിയിലേക്ക് മാറ്റുന്നത് കണ്ണാടിയിലൂടെ കണ്ട ഡ്രൈവർ വേഗം തന്നെ ഈ കാര്യം ഓഫീസിൽ വിളിച്ചറിയിക്കുന്നു. നായകനും ടീമും പൈസ കിട്ടിയ സന്തോഷത്തിൽ ഹൈവേയിൽ നിന്നെല്ലാം തിരിഞ്ഞുകൊണ്ട് ഒരു ഉൾവഴിയിലൂടെ ബേറ്റ്സിന്റെ ഹോട്ടൽ ലക്ഷ്യം വച്ചു പോകുന്നു. എന്നാൽ കുറച്ചു ദൂരം പോയതും ബൈക്കിൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് ഒരാൾ അവരുടെ പിന്നാലെ വന്ന് ഷൂട്ട് ചെയ്ത് അവരുടെ വണ്ടിയുടെ ടയർ പഞ്ചറാക്കുന്നു.
ഹെൽമറ്റ് വച്ച ആ വ്യക്തി അവരെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അടുത്തേക്ക് വരുന്ന സമയം പെട്ടെന്ന് തന്നെ വാനുമായി ബേറ്റ്സ് വന്നുകൊണ്ട് ആ വ്യക്തിയെ ഇടിച്ച് കാടിനകത്തേക്കിടുന്നു. ഈ തക്കം നോക്കി അവർ അടിച്ചുമാറ്റിയ ബാഗുകളിൽ നിന്നും ഒരു ബാഗ് എടുത്തോണ്ട് ബേറ്റ്സിന്റെ വാനിൽ കേറി രക്ഷപ്പെട്ടു പോകുന്നു. ഇവർ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നത് കണ്ടതും ആ ഹെൽമെറ്റ് വച്ച വ്യക്തി അവരുടെ പിന്നാലെ ചെന്ന് ഷൂട്ട് ചെയ്യാനായി നോക്കുന്നു. നായകനും കൂട്ടരും അവിടെ നിന്നും രക്ഷപ്പെട്ടു പോയതും ഹെൽമെറ്റ് വെച്ച ആൾ കാശ് സേഫ് ആണെന്ന് ഫോണിലൂടെ പറയുന്നു. അപ്പോഴാണ് നമുക്ക് അവരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് അലക്സിന്റെ സഹോദരിയായ നോലയാണെന്ന കാര്യം മനസ്സിലാവുന്നത്. ബേറ്റ്സിന്റെ ഹോട്ടലിൽ എത്തിയതും നായകനും കൂട്ടരും അവരുടെ ഈ പ്ലാൻ പാളിപ്പോയതോർത്തു പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് കാസിനോയിലെ മോഷണത്തെപ്പറ്റി അന്വേഷിക്കാൻ ചെന്നിരിക്കുന്ന നായകനെയും കോളിനെയുമാണ് കാണിക്കുന്നത്. Alex C C T V footage എല്ലാം ഡിലീറ്റ് ആയി പോയെന്നും അതുകൊണ്ട് കേസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുന്നു. അവൻ മോഷണം നടത്തിയത് പ്രോക്ടർ ആണെന്ന് കരുതി. അന്ന് രാത്രി ഓഫീസിൽ വച്ച് പ്രോക്ടർ തനിക്കുണ്ടാക്കിയ നഷ്ടത്തിന്റെ കണക്കെല്ലാം നോക്കുന്നതാണ് കാണിക്കുന്നത്. ഈ സമയം അവരുടെ ട്രൈബിലെ ഒരു മെമ്പർ അലക്സിനോട് നീ ഒരിക്കലും ഈ ട്രൈബിന്റെ ഹെഡ് ആവാൻ പാടില്ലായിരുന്നുവെന്നും നീ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അയാൾ ട്രൈബിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്താനായി തീരുമാനിച്ച കാര്യം അലക്സിനോടും നോലയോടുമായി പറയുന്നു. അയാൾ അവിടെ നിന്നും പോയതും അലക്സ് പ്രോക്ടറെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലെന്നും അതുകൊണ്ട് പ്രോക്ടർക്ക് പെട്ടെന്ന് തന്നെ ഒരു പണി കൊടുക്കണമെന്ന് നോലയോട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രോക്ടറുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ റെബേക്ക തന്റെ മുറിയിലേക്ക് പോകുന്ന സമയം പ്രോക്ടറുടെ മുറിയിൽ നിന്നും ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടതും അവൾ ആ വാതിലിന്റെ വിടവിലൂടെ അകത്തെന്താ നടക്കുന്നതെന്ന് നോക്കുന്നു. ഈ സമയം മുറിയിൽ പ്രോക്ടർ തന്റെ ക്ലബിലെ സ്ട്രിപ്പറായ ജൂലിയറ്റ് എന്ന സ്ത്രീയുടെ കൂടെ റൊമാൻസ് ചെയ്യുന്നത് കണ്ടതും അവൾക്ക് ഇതൊക്കെ വളരെ ഷോക്കിംഗ് ആയി തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് ലോയർ വീട്ടിൽ നിന്നും പുറത്താകിയതുകൊണ്ട് രാത്രി വീടിന്റെ പുറത്തു നിന്ന് മക്കളെ നോക്കുന്ന ക്യാരിയെ ആണ് കാണിക്കുന്നത്. ഈ സമയം ഇത് മനസ്സിലാക്കിയ ലോയർ നേരെ ക്യാരിയുടെ അടുത്ത് ചെന്ന് അവളോട് അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുന്നു. എന്നാൽ ക്യാരി ഇത് തന്റെയും കൂടി വീടാണെന്നും തനിക്ക് ഈ ലോകത്ത് പോകാൻ ആകെയുള്ള സ്ഥലം ഇതാണെന്ന് ലോയറോട് വിഷമത്തോടെ പറയുന്നു. എന്നാൽ ലോയർ നീ ഒരു ക്രിമിനലാണെന്നും അതുകൊണ്ട് റാബിറ്റിന്റെ കേസിൽ താൻ ഹൈക്കോർട്ടിലേക്ക് അപ്പീൽ പോവുകയാണെന്ന് അവളോട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് രാത്രിയിൽ ബെയ്റ്റ്സിന്റെ ബാറിൽ വച്ച് മദ്യപിച്ചോണ്ടിരിക്കുന്ന നായകനെ ആണ് കാണിക്കുന്നത്. ഈ സമയം നോല നേരെ നായകന്റെ തൊട്ടടുത്ത സീറ്റിൽ വന്നിരുന്നോണ്ട് അവനുമൊത്ത് നല്ല കമ്പനിയെല്ലാം ആവുന്നു. അവൾ തന്റെ വൈബിൻ പറ്റിയ ആളാണെന്ന് കണ്ടതും അവർ രണ്ടുപേരും നേരെ നായകൻ താമസിക്കുന്ന ഗാരേജിൽ ചെന്ന് ഫിസിക്കലിയെല്ലാം പോവുന്നു. അവിടെ കട്ട് ചെയ്ത് ബാൻഷി ടൗണിൽ നിന്നും കുറേ ദൂരെയുള്ള ടൗണിൽ ഒരു പള്ളിയിലേക്ക് കയറി പോകുന്ന എഫ് ബി ഐ ഏജന്റിനെയാണ് കാണിക്കുന്നത്. അയാൾ ആ പള്ളിലച്ചനോട് തന്റെ സഹോദരനായ റാബിറ്റിന്റെ ബോഡി കിട്ടിയോ എന്ന് തിരക്കുന്നു. എന്നാൽ പള്ളിലച്ചൻ ഏജന്റ് പറയുന്നതിനൊന്നും കൃത്യമായി മറുപടി കൊടുക്കാതെ തനിക്കൊന്നും അറിയില്ലെന്ന് പറയുന്നു. ഇതേസമയം ഒരു കൊടുങ്കാടിന്റെ നടക്ക് ചോരവാർന്നു കിടക്കുന്ന റാബിറ്റ് കണ്ണു തുറക്കുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.